ആഫ്രിക്കൻ വയലറ്റ്സിൻ്റെ പത്ത് പ്ലാന്റിൻ്റെ ഓഫർ നമുക്ക് കറൻ്റ്ലി ഓൺഗോയിങ് ആയിട്ട് നടക്കുന്നുണ്ട്. പത്ത് പ്ലാന്റിന് നമുക്ക് ഫൈവ് ഡബിൾ നയൻ റുപ്പീസാണ്. ഈ പത്തും പത്ത് ഡിഫറെൻറ്റ് വെറൈറ്റീസ് ആയിരിക്കും. ഇത് ജിഫി ബാഗിലായിരിക്കും പ്ലാന്റ് വരുന്നത്. നല്ല ഹെൽത്തി ആയിട്ട് പ്ലാന്റ് നിങ്ങളുടെ കയ്യിൽ എത്തുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ അതിൻ്റെ തന്നെ ഒരു ഫൈവ് പ്ലാന്റിൻ്റെ കോംബോ, കാരണം ഒത്തിരിയധികം എൻക്വയറീസ് നമുക്ക് വന്നിരുന്നു. പത്ത് പ്ലാന്റ് വെക്കാനുള്ള സ്പേസ് ഇല്ല, ചെറിയൊരു കോംബോ ആയിട്ട് സെറ്റ് ചെയ്ത് തരുമോ എന്ന് നമുക്ക് കുറച്ച് എൻക്വയറീസ് വന്നിരുന്നു. അപ്പോൾ അത് പ്രകാരം നമുക്ക് ഫൈവ് പ്ലാന്റിൻ്റെ ഒരു കോംബോയും നമ്മൾ കൊണ്ടുവരുന്നുണ്ട്. സെയിം ഇതാണ്, അതായത് ഫൈവ് പ്ലാന്റ് ഏതെങ്കിലും ഫൈവ് ഡിഫറെൻറ്റ് വെറൈറ്റീസ് ആയിരിക്കും. അപ്പോൾ ഈ ഒരു സൈസിലുള്ള പ്ലാന്റ് ആയിരിക്കും നമ്മൾ നിങ്ങൾക്ക് അയച്ചു തരുന്നത് കേട്ടോ. അഞ്ച് ഡിഫറെൻറ്റ് വെറൈറ്റീസ് ആയിരിക്കും. അഞ്ച് ഡിഫറെൻറ്റ് വെറൈറ്റിക്ക് നമുക്ക് മുന്നൂറ്റി അൻപത് രൂപ, ത്രീ ഫിഫ്റ്റി റുപ്പീസ് ആയിരിക്കും നമുക്ക് ചാർജ് വരുന്നത്. അതായത് ടെൻ പ്ലാന്റ്സിന് നമുക്ക് ഫൈവ് ഡബിൾ നയൻ്റെ കോംബോ ഉണ്ട്, അത് ഇൻക്ലൂഡിങ് പോസ്റ്റേജ് ആണ്. ഫൈവ് പ്ലാന്റ്സിന് നമുക്ക് ത്രീ ഫിഫ്റ്റി റുപ്പീസ് ആയിരിക്കും വരുന്നത്. സോ താല്പര്യമുള്ളവർ താഴെ കൊടുത്തിരിക്കുന്ന നമ്പറിലേക്ക് വാട്സപ്പ് ചെയ്യാം. നമുക്കിതിലെന്താ ആഫ്രിക്കൻ വയലറ്റ്സിൽ ഒരു എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ വാട്ടറിങ് നന്നായിട്ട് ശ്രദ്ധിക്കണം. അതേപോലെ ഇൻഡയറക്റ്റ് ആയിട്ടുള്ള ബ്രൈറ്റ് ലൈറ്റിൽ വെക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കണം. പോട്ട് തിരഞ്ഞെടുക്കുമ്പോൾ ചെറിയ പോട്ട്, അതായത് ഈ പ്ലാന്റിന് പാകമായിട്ടുള്ള പോട്ട് എടുക്കാനായിട്ട് ശ്രദ്ധിക്കുക. കാരണം ആ റൂട്ടൊക്കെ കംപ്ലീറ്റ് നന്നായിട്ട് ആയി കഴിഞ്ഞാൽ മാത്രമേ പ്ലാന്റ് ഫ്ലവറിങ് ആവത്തുള്ളൂ കേട്ടോ. താല്പര്യമുള്ളവർ താഴെ കൊടുത്തിരിക്കുന്ന